പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ വീട്ടിൽ ചോറൊക്കെ മിച്ചം വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള നാലുമണി പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ വേവിച്ച ചോറൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഒരു പൊട്ടാറ്റോ മാഷർ വെച്ച് നന്നായിട്ടിതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടാണെങ്കിലും പ്രസ് ചെയ്ത് എടുത്താൽ മതി. മിക്സിയുടെ ജാറിൽ ഇടരുത്, അതാകുമ്പം ഒരുപാടങ്ങ് അരഞ്ഞു പോകും. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ കിട്ടണം. ഇനിയും ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പം നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടിയാട്ടോ എടുത്തേക്കുന്നത്. ഇതിന് പകരം മൈദയൊന്നും എടുക്കരുത്, അരിപ്പൊടി തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നാലേ ഇതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇനിയും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതേ അളവിൽ തന്നെ മഞ്ഞൾ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഞെരടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങിക്കിട്ടും. അല്പം മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഈ ഒരു മിക്സാക്കുന്ന സമയത്ത് ചോറിനുള്ളിലെ വെള്ളം മതിയാകും. എക്സ്ട്രാ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ പക്ഷേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിനെ കിട്ടാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോവരുത്. ഇതുപോലെ ചെറിയൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവണം. ഇനിയും കയ്യിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഷേപ്പാക്കി എടുക്കണം. ഒന്നുകിൽ ബോൾസാക്കി എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് വേണമെങ്കിലും എടുക്കാം. ഞാൻ പക്ഷേ ഇതൊന്നുമല്ല എടുക്കുന്നത്, കുറച്ചൊരു സ്റ്റിക്കി ടൈപ്പാട്ടോ എടുത്തേക്കുന്നത്. നമ്മളിത് കറക്റ്റായിട്ട് ബോൾസാക്കി എടുക്കുവാണെങ്കിൽ നമുക്കിത് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പം ദാ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാട്ടോ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനിയും ഇത് ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പം റിഫൈൻഡ് ഓയിലാട്ടോ എടുത്തേക്കുന്നത്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടത്തില്ല. ഇതിപ്പം ഒരു സൈഡ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഏകദേശം നമ്മുടെ ഒരു സ്നാക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്നാക്സിൻ്റെ പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പി ആട്ടോ, ഉൾഭാഗം നല്ല സോഫ്റ്റുവാ. കഴിക്കാനായിട്ടാണെങ്കിൽ വളരെ ടേസ്റ്റാട്ടോ. പ്രത്യേകിച്ച് ചായക്കൊക്കെ കഴിക്കാൻ സൂപ്പറായത്. ഇതാ ഇതിപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി തന്നെ എടുക്കാം. ഇതാ ഇതും ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്.
ദാ നമ്മുടെ സ്നാക്സ് എല്ലാം തന്നെ ഇവിടെ ഇപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വൈകുന്നേരം ചായക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. ഇതിൻ്റെ പുറഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും. ഇത് ടൊമാറ്റോ കെച്ചപ്പ് ഇല്ലെങ്കിൽ മയോണൈസ് ഒക്കെ കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിൽ ചോറൊക്കെ മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ കളയാതെ ദാ ഇതുപോലെ നല്ല അടിപൊളി നാലുമണി പലഹാരം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.